വിവിധ നിയമലംഘനങ്ങളെ തുടർന്ന് ഈ മാസം ദുബൈ പോലീസ് 640 സൈക്കിളുകളും ഇ സ്കൂട്ടറുകളുമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അമിത വേഗം, നിശ്ചിത സ്ഥലത്തുകൂടിയല്ലാതെ വാഹനമോടിക്കൽ, സേഫ്റ്റി ഗിയറും ഹെൽമറ്റും ധരിക്കാതിരിക്കൽ എന്നിങ്ങനെ വിവിധ നിയമലംഘനങ്ങളാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. നിയമം പാലിക്കാതെയുള്ള ഡ്രൈവിംഗ് റൈഡർമാരെയും മറ്റുള്ളവരെയും ഒരുപോലെ അപകടത്തിലാക്കുന്നത് കണക്കിലെടുത്താണ് നടപടിയെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 60 കിലോമീറ്ററിൽ കൂടുതൽ വേഗപരിധിയുള്ള റോഡിൽ ഈ ബൈക്ക് അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കുന്നതിന് 300 ദിർഹം വരെയാണ് പിഴ ഈടാക്കുക. അതുപോലെ റൈഡറെയോ മറ്റുള്ളവരെയോ അപകടത്തിലാക്കുന്ന രീതിയിൽ ബൈക്ക് ഓടിച്ചാലും 300 ദിർഹമാണ് പിഴ ലഭിക്കുക. ഈ സ്കൂട്ടറിൽ മറ്റൊരു യാത്രക്കാരനെ കൊണ്ടുപോകുന്നതിനും 300 ദിർഹം തന്നെയാണ് പിഴ. ആവശ്യത്തിന് സജ്ജീകരണമില്ലാത്ത ഈ ബൈക്കിലോ സൈക്കിളിലോ യാത്രക്കാരനെ കയറ്റിയാൽ 200 ദിർഹം വരെയാണ് പിഴ ലഭിക്കുക. ട്രാഫിക്കിനെതിരെ ഈ സ്കൂട്ടറോ സൈക്കിളോ ഓടിച്ചാലും 200 ദിർഹം തന്നെയാണ് പിഴ. മുഴുവൻ ട്രാഫിക് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നും റൈഡർമാരോട് ദുബൈ പോലീസ് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്.